Guys, welcome back to YouTube channel Kunjattamalusworld. അപ്പൊ ഗൈസ്, ഞാനിപ്പോ അതേ ട്യൂഷന് പോവാണ്. ഇന്ന് സ്കൂളില്ല. അപ്പൊ ഇന്നലെ സ്കൂളുണ്ടായിരുന്നില്ല. ഇന്നലെ എന്തോ മഴയാന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളുണ്ടായിരുന്നില്ല. പിന്നെ മുഹറമായിട്ട് ഇന്ന് സ്കൂളില്ല. അപ്പൊ നാളെ സ്കൂളുണ്ട്. സ്കൂളില്ലെങ്കിലും ട്യൂഷൻ ഉണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ദേ ട്യൂഷന് പോവാണ്. അപ്പോ ഇന്ന് ട്യൂഷൻ പോകണമെന്ന് കുറെ പരിപാടികളുണ്ട്.
നല്ല മഞ്ഞാണ് രാവിലെ എത്ര മണിയുണ്ട്?
ഇപ്പൊ ആറ് ആറ് പതിനെട്ടായി.
ആറേകാല്.
വേഗം പോട്ടെ, ആറരയ്ക്കാണ് ട്യൂഷൻ. അപ്പൊ ഞാൻ വേഗം പോവാണ് ഗൈസ്. അപ്പം ഇപ്പതേ മഞ്ഞ് കാണില്ലെങ്കിലും എനിക്ക് കാണാനുണ്ട് മഞ്ഞ്. ഇത് അവിടെ ഉണ്ട്, അവിടെ ആ സൈഡില് അവിടെ മഞ്ഞുണ്ട്, പിന്നെ അവിടെ ഉണ്ട് മഞ്ഞ്.
ആ നിങ്ങൾ ചെരുപ്പ്
എവിടേക്കാ അമ്മച്ചി? നമ്മുടെ പുതിയ ചെരുപ്പ് കണ്ടോ?
ചെരുപ്പ് നല്ല പൊട്ടി.
ചെരുപ്പ് മമ്മ ഇങ്ങനെ മാസത്തില് പത്ത് വട്ടെങ്കിലും ഇങ്ങനെ വാങ്ങിക്കും. അപ്പൊ അമ്മച്ചി പള്ളിക്ക്, ഞങ്ങള് ട്യൂഷൻ. ഗൈസ്, നമ്മൾ ട്യൂഷൻ പോവുകയാണ്. ഓക്കെ, ഇവിടുത്തെ കനാലൊക്കെ നിറഞ്ഞു. ഓ നോക്കി, പുഴ നോക്കി, വാവ് നിറഞ്ഞു. വാവ് കണ്ടു, വാവ് ദൈവമേ, എത്ര നിറഞ്ഞോ. സോ ഗൈസ്, നമ്മുടെ വാവ പോകുന്ന കണ്ടോ, വാവ പോകുന്ന കണ്ടോ. ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുള്ളത് ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, ആരും വാവ വാവാന്ന് വിളിക്കരുത്.
ഗായ്സ്, മോളിക്ക് ട്യൂഷന് പോയേക്കാണ്. അപ്പൊ ഞാൻ ഇവിടെ ഇവിടെ ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യാണ്. പക്ഷെ പേസ്റ്റ് ഞാൻ തേച്ചിട്ടുള്ളൂ. ഗായ്സ്, ഞാൻ ഈ പേസ്റ്റ് ഇട്ടിട്ടാണ് പണ്ടി തേക്കണ. ഗായ്സ്, കുക്കു വന്നിട്ടുണ്ട്. കുക്കു.
കുക്കി
ട്യൂഷൻ വിട്ട് വന്നു. ഇപ്പൊ സമയം ഒമ്പത് നാപ്പത്തി മൂന്നായി ഗൈസ്. ഞാൻ ബസ്സിൽ നിന്ന് വലിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ ഞാൻ വേഗം പുട്ടെടുത്ത് കഴിച്ചു. കഴിക്കല്ല, കഴിക്കുകയാണ്. കഴിച്ചു എന്നല്ല, കഴിക്കുകയാണ്. പിന്നെ ഇതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി എന്തോ സാധനം ഉണ്ടാക്കിയിരുന്നു. ചക്ക പുഴുക്കുണ്ടോ, ചക്ക ചക്ക കൊണ്ട് എന്തോ സാധനം ഉണ്ടാക്കി കുറച്ചെടുത്തു. ഗൈസ്, പുട്ടും കടലും വാവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ പോകാൻ വേണ്ടി റെഡിയായി. അപ്പൊ എവിടേക്ക് പോകണമെന്ന് അറിയാലോ, ഞാൻ കണ്ണട വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ എന്റെ കണ്ണിന് കുറച്ച് പ്രശ്നമുള്ള കാര്യം അറിയാം. അപ്പൊ ഞാൻ കണ്ണട വാങ്ങിക്കാൻ പോവാണ്.
ഏറ്റിരുന്നാ മതി.
അപ്പൊ ഗൈസ്, ദീ മമ്മ റെഡിയായി നിൽക്കുന്നു. അപ്പൊ ഞാനും മമ്മിയും കൂടെ പോവുകയാണ്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട്. പോവാണ്, നമുക്ക് പോവാം. അപ്പൊ എവിടേക്കാ പോകുന്നത്? കണ്ണട വാങ്ങണം. പിന്നെ അങ്ങനെ കുറെ പരിപാടി ഉണ്ട്.
വാവ്, സിഗ്നലിന്റെ അടുത്താണ് ഗൈസ്. എന്താണ് കുഞ്ഞാറ്റിക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ചോക്ലേറ്റ്.
ഇപ്പൊ എനിക്ക് ചിക്കൻ ലിസയുടെ പോലെ ഉണ്ട്. ആ ഇങ്ങനെ ഇട് ഇത്.
എവിടെ?
ആ ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇങ്ങനെ ഇടണം.
ലിഷാന്റെ പോലെ ഉണ്ടാവോ?
ആ ലിസന്റെ പോലെ ഉണ്ട് കണ്ടോ?
എവിടെ?
ലിസന്റെ പോലെ ഉണ്ട് ഗൈസ്. കമന്റ് ചെയ്യുക. കുഞ്ഞാറ്റിനെ കാണാൻ ലിസന്റെ പോലെ ഉണ്ട്. ആ ഭയങ്കര രസം. നമ്മൾ എവിടേക്കാണ് പോകുന്നത്
ചക്ക കുരുവി കഴിക്കാൻ. ചക്ക കുരുവി.
ഗൈസ്? കുഞ്ഞാരെ കുറെ നാളായി പുറത്തിറങ്ങിയിട്ട് അല്ലേ? കുഞ്ഞാരെന്നെ കൊണ്ടുപോകാൻ ആരുമില്ല അല്ലേ?
ആ, പിന്നെ നിങ്ങൾ എന്തിട്ടാ?
പതിവ് പോലെ പകുതി വഴിയെത്തിയപ്പോ മഴ പെയ്തു. കുഞ്ഞാറ്റേ
അപ്പൊ guys, നമ്മള്
നന്നായി. മേക്കപ്പ് ഒക്കെ പോയി കുഞ്ഞാറ്റയുടെ. നോക്കട്ടെ, ആര് നനച്ചു?
ആ അത്
അത് സാരില്ല.
കുഞ്ഞാറ്റയുടെ മുടി നോക്കി നനഞ്ഞിട്ട് സാരല്ല. ഹാഷ്മി, കണ്ണട വേണോ? കണ്ണട വേണോ?
ഏട്ടാ കൊള്ളാം, നന്നായി. വെക്ക് എടി, വെക്ക്.
വായിക്കാൻ പറ്റണ
കൊള്ളാല്ലേ? വലിയ ബോറില്ലല്ലോ അല്ലേ? അല്ലേ?
അവര് വിചാരിക്കുന്നു
കൊഴപ്പില്ല. ഞങ്ങൾ രണ്ട് കണ്ണാടകളായി.
എന്നാ പിടിക്ക്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്, ചിക്കൻ കഴിക്കാൻ. അപ്പൊ കണ്ണട വാങ്ങിച്ചു. എങ്ങനെയുണ്ട് എന്ന് കമന്റ് ചെയ്യണം. ചിലര് പറയുന്ന ശരിയാണ്, ചിലര് പറയുന്ന രസമുണ്ടെന്ന്.
പക്ഷെ നമ്മുടെ അത്യാവശ്യമായി പോയില്ലേ?
അതെ, ഇപ്പൊ ഗൈസ് നല്ല ക്ലിയർ ആയിട്ട് നല്ല കളറിൽ കാണുന്നുണ്ട്.
കുഞ്ഞാറ്റ കുറെ നാളായി കഴിച്ചിട്ട്.
കുഞ്ഞാറ്റ് കുറെ നാളായി പുറത്തിറങ്ങിയിട്ടും കഴിച്ചിട്ടും. എങ്ങനെയുണ്ട് കുഞ്ഞാറ്റെ കണ്ണട വെച്ചിട്ട് ചേച്ചി?
വാ, നല്ല ഭംഗി. അയ്യോ, നനഞ്ഞത് കൊണ്ട് ഭംഗിയില്ല.
അത് നമുക്ക് തുടയ്ക്കാം. ആ ഫുള്ളും പറ്റില്ല.
ഞാൻ വേണ്ട.
എങ്ങനെയുണ്ട്?
ഗൈസ്, ഇപ്പൊ മഴയ്ക്ക് ഒരു കുറവൊക്കെ ഉണ്ടല്ലേ? മഴയ്ക്ക് കുറവുണ്ട്. ഇങ്ങനെയാണോ? ആ, അപ്പൊ ഇനി എനിക്ക് എനിക്ക് ലൈബ്രറി വാങ്ങണം. രണ്ടാമത്തെ ലൈബ്രറി വാങ്ങണം. അപ്പൊ അതിന് വേണ്ടി പോവാണ്. അപ്പൊ ഗൈസ്, മമ്മ ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് എവിടേക്കോ പോയി. മമ്മ വാങ്ങിക്കാൻ വേണ്ടി പോയി. കാരണം എന്താ?
അതെന്തിട്ടാണത് ചൂട് ആ, ചൂട് കൂടി ഇങ്ങനെ റെഡ് പോലെ, റെഡ് പോലെ ഇങ്ങനെ.
എന്താ ചെയ്യാ? ചൂട് കുരുല്ലേ? ഇത് ചൂട് കുരു. ഇങ്ങനെ ചൂട് കുരു വരാ.
എന്തിനത്?
എനിക്ക് നോക്കട്ടെ.
ഞാ എനിക്കാ ഇതെന്തിയാ? ഇതാണ് പത്ത് വയസ്സ്.
കാശ്മീർ മോൾക്കാ.
ആ,
ഗൈസ്, നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. ഗൈസ്, സത്യം പറയാലോ, കണ്ണാട് ഊരി ഒരു മങ്ങല. പക്ഷെ കണ്ണാട ഊരി വീട്ടിലോ ലോകം എത്ര സുന്ദരായിരുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അത്രയ്ക്കും ക്ലിയർ. ഓ, എന്ത് ക്ലിയർ! എല്ലാവരെയും മുഖവും ഒക്കെ നല്ല ക്ലിയർ ഉണ്ട്.
പോരെ.
ഞാൻ പറയാം ഗൈസ്, ഇതാണ് ഞങ്ങളെ പഴയ വീട്. ഇപ്പൊ ഞങ്ങള് വേറെ വീട്ടിൽ വന്നിട്ട്.
കുഞ്ഞാറ്റിനപ്പി.
അല്ല ഗൈസ്, ഈ മാൽജീച്ചി വേണ്ടിയാണ് അപ്പി വീടെന്ന് പറയണേ.
അയ്യോ, നല്ല വീടാട്ടാ ഞങ്ങൾ.
ന്റെ മടി മാറി.
ഉം പോവാ നമുക്ക് വീട്ടിക്ക് പോവാം.
ശംഖുവിന്റെ
നമ്മളെ കാലിന്റെ വീട്ടിക്ക് പോയല്ലോ.
ബാക്കി ശംഖുവിന്റെ വീട്ടിൽ നായ്ക്കുട്ടനാണ് പപ്പു.
ഏ നമുക്ക് പത്ത് വീട് കാണാൻ പോവാം.
ശംഖു
പത്തെണ്ണം ഉണ്ട് ഞങ്ങളുടെ വീട്.
മനമേ പോട്ട്.
ഒന്നത് ഇത്, ഒരെണ്ണം മറ്റേ വീട്, ഒരെണ്ണം മൂന്ന് വീട് കാണാൻ പോവാം.
ഒരു പേടാണ് കാണിച്ചു തരാം ഗൈസ്. എവിടെ കാണാൻ? കാവതി എന്തില്ലാത്തേല്? കാവതി കാവതി ഗൈസ്, കാവതി കാവതി. അത് കണ്ട് കാവതി
വീട്ടിൽ പോവാം.
ഉം.
ഇരവിമംഗലം പറയില്ല,
ഇരവിമംഗലം എന്നാണോ ഇരവിമംഗലം എന്നാണോ പറയാ? പറയൂ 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 പറയൂ.
ഇരവി മംഗലം.
പക്ഷേ ഗൈസ്, എഴുതുമ്പോ ഈ വെച്ചിട്ടാണ് എഴുതാ. ഞങ്ങളുടെ നാട് ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു നാടാണ് ഇരവിമംഗലം. അല്ല, ഇരവിമംഗലം എന്നാണോ?
എരവിമംഗലല്ല, ഇരവിമംഗലം.
ആ, ഓക്കെ. അപ്പൊ ഇരവിമംഗലം ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു നാടാണ്. റോഡും റോഡല്ല തോട് കേട്ടോ, തോടും പുഴയൊക്കെ ആയിട്ട്. ആ തോട് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തോട്. പിന്നെ അവിടെ പുഴയുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ പാടൊക്കെ ഉണ്ട്. ആ പാടുണ്ട്, ആ ഭാഗത്ത് പാടുണ്ട്. അപ്പൊ നല്ല രസമുള്ള സ്ഥലമാണ് ഗൈസ് ഇരവിമംഗലം. പിന്നെ തൊട്ടടുത്ത് പള്ളിയുണ്ട് ഞങ്ങൾക്ക്. ആ പിന്നെ ഇവിടെ ഷഷ്ടിയൊക്കെ വന്നേ ആ പെട്ട സാധനമാണ് ഗൈസ്. ഇവിടെയാണ് പൊളിയാണ് നമ്മുടെ ഇരവിമംഗലം ഷഷ്ടി എന്ന് പറഞ്ഞ വലിയൊരു വലിയൊരു സംഭവമാണ്. ഞാനൊക്കെ വരുന്നവരെ ഞാൻ എന്തായാലും പറമ്പിലുണ്ടാവും. അപ്പം പറമ്പിൽ ഇത് കാണാം. ഇപ്പോഴും നല്ല ഷഷ്ടി കുറെ നാളുണ്ട് ഇനിയും. കണ്ണട വെക്കണ്ടെന്ന് പറയുന്നവരോട് എന്റെ കണ്ണിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ വെക്കണത്, അല്ലാണ്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. കണ്ണിന്റെ പ്രശ്നമുണ്ടായ സീനാണ്, ഫുൾ സീനാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇരവിമംഗലം കഴിഞ്ഞൊരു ചിറ. അപ്പൊ ഇവിടെ ഇപ്പൊ നല്ല പോലെ വെള്ളം പോകണ്ടെങ്കിൽ തോന്നുന്നു മറ്റേ ഇടുക്കി ഡാം വിട്ടുണ്ടാവും.
ഇടിക്കണ്ട, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ ഇടുക്കിക്കാര് വന്നിട്ട് ഇടിക്കണ്ട പിന്നെ.
പീച്ചി ഡാമായി.
അയ്യോ, എന്തൊരു ഒഴുക്കാ.
അങ്ങോട്ട് പോവാൻ പറ്റില്ല കേട്ടോ മാളോ. എന്തോള്ളോ
ആ ചേട്ടൻ മീൻ പിടിക്കാൻ നിക്കുക.
ആയിരിക്കും.
നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നിട്ടാണ് പോവാറ്. പക്ഷെ ഇപ്പൊ കിടക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല, കാരണം നല്ല ഒഴുക്കൾ കണ്ടോ, വെള്ളം നിറഞ്ഞിട്ട് നോക്കി. ആ ചേട്ടൻ ചേട്ടൻ അവിടെ നിൽക്കുന്നു.
പോകാനുള്ള സ്ഥലമൊക്കെ
കണ്ണാടയില് നോക്കി നോക്കി
ദേ മരന്തോട് മരന്തോട്
അയ്യോ, ഇതി ഇതി കൂടെ കിടക്കാനുള്ള ചത്തു ഒഴുകിട്ട്. ടാറ്റാ.
നല്ല സീനാണ്.
ബാക്കില്
ആ സീമനെ വെറുതെ സീമനെ നിങ്ങളുടെ സീമ.
എന്തോ പോലെ ഇവിടെ ഈ ഗോൾഡൻ കളറ്.
എന്റെ മോളെ രസം.
സത്യം പറ, നമ്മള് കളിച്ച് നടന്നിട്ടല്ലേ.
നടക്കാം അങ്ങോട്ട് നടക്കാം. ഞങ്ങൾ ഡാൻസ് കളിച്ചിരുന്നത് അവിടെ. അങ്ങനെ ഞങ്ങൾ പുഴയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പിന്നെ ഇപ്പം മഴയൊക്കെ ആയ കാരണം സ്കൂളൊക്കെ മുടക്കാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പുഴയൊക്കെ കാണാനും അങ്ങനെ ഇങ്ങനെയൊന്നും ഒറ്റയ്ക്കൊന്നും പോകരുത്, പാരൻസിൻ്റെ കൂടെ പോവാ. നന്നായി ശ്രദ്ധിക്കുക. ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് ഈ മഴ സമയത്ത് പുഴ കാണാൻ പോകുമ്പോഴെല്ലാം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഇതാണ് കേട്ടോ, കൈനൂർ ചിറ എന്നാണ് പറയുന്നത് ഈ സ്ഥലം. അപ്പം നല്ലോണം വെള്ളം വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ ഗൈസ്, ഞാൻ പോയി വന്നു. എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. പിന്നെ ഇപ്പൊ വീണ്ടും പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ത്രെഡ് ചെയ്യണം ഗൈസ്. ഞാൻ കുറെ നാളെ അമ്മ അടുത്ത് പറഞ്ഞു ത്രെഡ് ചെയ്യണം ത്രെഡ് ചെയ്യണം എന്ന്. എൻ്റെ കാട് പോലെ ഇപ്പൊ വളർന്നു കണ്ടോ, എൻ്റെ ഇങ്ങനെ പരന്നിട്ടാ വളരാ. അത് കണ്ടേ മനസ്സി. ആ അപ്പൊ ഞാൻ ത്രെഡ് ചെയ്യാൻ പോവാണ്. ഒരു കിടി
ഏ നല്ല വേന എടുത്താ?
വേദന. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ.